ഇത് ഒരു അടിമക്കമ്മി എന്നെ മെൻഷൻ ചെയ്ത ഒരു പോസ്റ്റാണ്. ഇതിൽ പറയുന്നത് പിണറായി വിജയനെതിരെയും സർക്കാരിനെതിരെയും സംസാരിക്കുന്നത് പണം വാങ്ങിയിട്ടാണ്, എല്ലാം വ്യാജമാണ് എന്നാണ്. ഇത് കണ്ടപ്പോൾ എനിക്കൊരു സിനിമാ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. വണ്ടി തള്ളാൻ ഒരു തെണ്ടിയുടെയും ആവശ്യമില്ല എന്ന് പറയുന്നത് പോലെ പിണറായി വിജയന്റെയും സർക്കാരിന്റെയും നെറുകേടി വിളിച്ചു പറയാൻ ആരുടെയും ആവശ്യമില്ല. അത് അവര് തന്നെ നമുക്ക് ലൈവായിട്ട് കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. മദ്യവിമുക്തമായ കേരളമാണ് ലക്ഷ്യമെന്നും പറഞ്ഞ് വോട്ട് പിടിക്കാൻ ഇറങ്ങിയിട്ട് ഇന്ന് മുക്കിലും മൂലയിലും ബിവറേജുകളും ബാറുകളും തുറന്നു വെച്ചിരിക്കുന്നു. പോരാത്തതിന് സഞ്ചരിക്കുന്ന ബിവറേജ് വരെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ ജനങ്ങൾ അറിയാൻ? നെക്സ്റ്റ്, പരസ്യമായി കൈകൾ ഉയർത്തിപ്പിടിച്ച് ശുദ്ധമാണെന്ന് പറഞ്ഞോ? എന്നിട്ട് എന്തായി? മകള് കുറ്റക്കാരിയാണെന്ന് തെളിഞ്ഞോ? ഇത് ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ ജനങ്ങൾ അറിയാൻ? നെക്സ്റ്റ്, നവകേരള സദസ് എന്നും പറഞ്ഞ് സ്കൂളിന്റെ ചുറ്റുമതിൽ പോലും ഇടിച്ചു തകർത്ത് കാണിച്ച പ്രഹസനങ്ങളൊക്കെ കേരളം കണ്ടതല്ലേ? അത് ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ ജനങ്ങൾ അറിയാൻ? കരുവന്നൂർ പോലുള്ള സഹകരണ ബാങ്കുകളിൽ നിന്നും പാവപ്പെട്ടവരുടെ കോടികൾ അടിച്ചു മാറ്റിയതിൽ പാർട്ടി പോലും പ്രതിയാണെന്ന് ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ അറിയാൻ? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ ചുറ്റിപ്പറ്റിയുള്ള ക്രമക്കേടുകൾ ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ ജനങ്ങൾ അറിയാൻ? മകളെ രക്ഷിക്കാൻ രായിക്ക് രാമാനം ഡൽഹിയിൽ ചെന്ന് മുതിർന്ന കേന്ദ്ര നേതാക്കളെ കണ്ടത് ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ ജനങ്ങൾ അറിയാൻ? ടി പി ചന്ദ്രശേഖരനെ പോലെ പാർട്ടിയുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവരെ തെരുവിലിട്ട് കൈകാര്യം ചെയ്യുന്നത് ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ ജനങ്ങൾ അറിയാൻ? സാധാരണക്കാരന് ഇവിടെ മര്യാദയ്ക്ക് പെൻഷൻ പോലും കൊടുക്കാത്ത ഒരവസ്ഥയിൽ പ്രിയപ്പെട്ടവരെയൊക്കെ തിരഞ്ഞെടുത്ത് പേഴ്സണൽ സ്റ്റാഫുകളാക്കി അവർക്ക് കൈനിറയെ ശമ്പളവും പെൻഷനും ആനുകൂല്യങ്ങളും ഒക്കെ കൊടുക്കുന്നത് ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ ജനങ്ങൾ അറിയാൻ? ഇതാ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ ബന്ധുദിനത്തിൽ കേരളത്തിൽ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ ജനങ്ങൾ അറിയാൻ? ഇല്ല, ആരും പണം മേടിച്ച് ഒന്നും പറയേണ്ട ആവശ്യമില്ല. അവര് തന്നെ ലൈവായിട്ട് ഓരോരോ കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പിണറായി വിജയന്റെ ഭരണത്തിൽ പൊറുതിമുട്ടി നിൽക്കുന്ന കേരളത്തിലെ ഭൂരിഭാഗം ജനങ്ങളും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാനും പറയുന്നത്. അതിനതേ അഞ്ചിന്റെ നയാ പൈസ വാങ്ങിയിട്ടില്ല എന്ന് ഈ നെഞ്ചത്ത് കൈവച്ച് പറയാൻ സാധിക്കും. പിന്നെ ഇവിടെ പണം മുടക്കി സർക്കാരിനെയും പിണറായി വിജയനെയും ഒക്കെ പൊക്കി പറയേണ്ട അവസ്ഥ ഇപ്പോൾ നിങ്ങൾക്കാണുള്ളത്. അതിന് ഉദാഹരണങ്ങളാണല്ലോ കോടികൾ മുടക്കി വഴിനീളെ വെച്ചിരിക്കുന്ന ഫ്ലെക്സുകളും തിയേറ്ററിൽ കൊടുത്തിരിക്കുന്ന പരസ്യങ്ങളും ഒക്കെ. ഇതൊക്കെ ആ പോസ്റ്റിൽ കയറി മെൻഷൻ ചെയ്ത അടിമക്കമ്മി അംഗീകരിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ജനങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്.